Hello everyone, welcome to Epic Family. ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ലോങ് വീഡിയോ എടുക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ലോങ് വീഡിയോ എടുക്കത്തക്ക എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നില്ല. ആസ് യൂഷ്വൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ലോങ് വീഡിയോ ഞാൻ ഇടാതിരുന്നത്. പക്ഷെ ഞാൻ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഷോർട്ട് വീഡിയോസ്, ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു. അത് കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ചാനലിലെ ഷോർട്ട് വീഡിയോസും ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ആൻഡ് ഇനി ഞാൻ പറ്റുന്നത് പോലെ ലോങ് വീഡിയോസും ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ശില്പ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ദീപക്, ഞങ്ങളുടെ മോള് സാൻവി. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ് Epic Family. ഓക്കെ, ഞാനും എൻ്റെ ഹസ്ബൻഡും ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളവരാണ്, മാവേലിക്കരക്കാരാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ജസ്റ്റ് അര കിലോമീറ്ററേ ഉള്ളൂ ചേട്ടൻ്റെ വീട്ടിലേക്ക്. ഞങ്ങൾ ടൗണിൽ തന്നെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കല്യാണം കഴിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കിട്ടി. ആൻഡ് നമ്മൾ ഈ ചാനൽ, ഞാൻ ഈ Epic Family എന്ന് പറയുന്ന ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ്. ഇപ്പൊ ശരിക്കും ഈ ജൂൺ ഒമ്പതായപ്പോൾ നാല് വർഷമായി നമ്മളുടെ ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് Life Update പോലെ കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ നമ്മളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ Epic Family മെമ്പേഴ്സുമായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാനും ചേട്ടനും മാവേലിക്കരക്കാരായതുകൊണ്ട് തന്നെ നമുക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കണം എന്ന് ഞങ്ങളിങ്ങനെ കല്യാണം കഴിച്ച ടൈമിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ഫിറ്റ്നസ് ട്രെയിനർ, ഫിറ്റ്നസ് ഫീൽഡിലാണ്, ബോഡി ബിൽഡിങ് അതാണ് ചേട്ടൻ്റെ ഫീൽഡ്. അപ്പോൾ അത് അത് നോക്കുവാണെങ്കിലും നമ്മളൊരു ഇപ്പോൾ കൊച്ചിയിലേക്കൊന്ന് ഷിഫ്റ്റ് ആവുകയാണെങ്കിൽ ചേട്ടനും കുറച്ചുകൂടെ എക്സ്പോഷർ കിട്ടും. കാരണം ഒരുപാട് ആൾക്കാരുള്ള ഒരുപാട് കമ്പനീസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒരുപാട് യൂത്തൊക്കെ വരുന്നൊരു സ്പേസ് ആണല്ലോ. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ ട്രെയിനിങ്ങിൽ ചേട്ടനും കുറച്ചുകൂടെ എക്സ്പോഷർ കിട്ടും. പിന്നെ എനിക്കാണെങ്കിലും ചെറിയ ചെറിയ ജോലികൾ നോക്കാം. പിന്നെ ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ സാൻവി മോളെ ഹോം സ്കൂളിംഗ് ആണ് ചെയ്യുന്നത്. പക്ഷേ ഭാവിയിൽ മോളെ സ്കൂളിൽ വിടണം എന്ന് തീരുമാനിക്കുന്ന ഒരു സമയത്ത് കുറച്ചുകൂടെ ഓപ്ഷൻസ് കൊച്ചി ആകുമ്പോൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാമെന്നുള്ള ഡിസിഷൻ ഞങ്ങൾ എടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കൊച്ചിയിലേക്ക് നമ്മൾ ഒരു ഫ്ലാറ്റ് റെന്റിനെടുത്ത് കൊച്ചിയിലേക്ക് മാറി. ഞങ്ങളുടെ സ്വന്തം വീട് മാവേലിക്കര തന്നെയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും വീടുകൾ മാവേലിക്കര തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പക്ഷെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മൾ ആലോചിച്ചുകൊണ്ട് ഞങ്ങൾ കൊച്ചിയിലേക്ക് മാറിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആൻഡ് അതിനുശേഷം അവിടെ ചെന്നിട്ട് ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ചേട്ടനും ഫ്രീലാൻസ് ട്രെയിനിങ് ആയിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു എഡ്യൂക്കേഷണൽ ഫേമിലാണ്, കരിയർ ലോഞ്ചർ എന്നാണ് സ്ഥാപനത്തിന്റെ പേര്.
അവിടുത്തെ മാർക്കറ്റിംഗ് ടീമിലായിരുന്നു ഞാൻ. പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു പാഷൻ ഈ ആങ്കറിങ് ആണ്. വീഡിയോ പ്രസന്റിങ്, ആങ്കറിങ്, പിന്നെ മീഡിയ ഫീൽഡ്, അതിനോടാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം. ഒരു സ്കൂൾ ടൈം തൊട്ടുള്ളൊരു ഡ്രീമാണ് എൻ്റെ. അപ്പൊ ഞാൻ ഈ ഒരു വർഷം ട്വന്റി ട്വന്റി ഫൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ആങ്കറിങ് വേക്കൻസീസ് കൂടുതലായിട്ട് നോക്കി അങ്ങനത്തെ ജോലിയും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇൻഡീഡ് എന്ന് പറയുന്ന ആപ്പ് അല്ലെ ഇൻഡീഡ് എന്ന് പറയുന്ന ജോബ് സൈറ്റ് ത്രൂ ആണ് എപ്പോഴും ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. കാരണം വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ള സൈറ്റാണ്. ഹിഡൻ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നേരെ കയറുന്നു, ജോലി അപ്ലൈ ചെയ്യുന്നു. എംപ്ലോയേഴ്സും വളരെ റെസ്പോൺസീവ് ആണ്. അവർ നമ്മളെ ഇന്റർവ്യൂവിന് വിളിക്കും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്ന ഒരു ജോബ് സൈറ്റാണ്. അപ്പം ഞാൻ ഈ ഒരു മാർച്ച് ഏപ്രിൽ സമയത്ത് ഇൻഡീഡ് എടുത്ത് വെച്ച് ഉള്ള ആങ്കർ വേക്കൻസിക്കെല്ലാം അപ്ലൈ ചെയ്യാൻ തുടങ്ങി. കാരണം ഇപ്പം എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, അപ്പം നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ ആ ഒരു പാഷൻ എന്താണോ അതിനുവേണ്ടി ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്തില്ലെങ്കിൽ പിന്നീട് അതൊരു റിഗ്രറ്റ് ആവില്ലേ. സോ അതുകൊണ്ട് ഈ ഒരു മാർച്ച് ഏപ്രിൽ ടൈമിൽ ഞാൻ കുത്തിയിരുന്ന് ഇൻഡീഡിൽ കണ്ട എല്ലാ ആങ്കർ വേക്കൻസിക്കും അപ്ലൈ ചെയ്തു. അപ്പം ആദ്യം റെസ്പോൺസ് വന്നത് ടിജൂസ് എന്ന് പറയുന്ന അക്കാഡമിയിൽ നിന്നാണ്. പക്ഷെ അതിന്റെ ഏറ്റവും ഒരു എന്താ പറയുക രസകരമായ ഭാഗം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിജൂസ് എന്ന് പറയുന്ന അക്കാഡമി ഞങ്ങളുടെ നാട്ടിലാണ്, മാവേലിക്കരയാണ്. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ആങ്കർ വേക്കൻസി അങ്ങോട്ട് അപ്ലൈ ചെയ്തപ്പോ തന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നൊരു സ്ഥാപനത്തിലാണല്ലോ. അപ്പൊ ഞാൻ ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വീണ്ടും മാവേലിക്കരയ്ക്ക് പോകേണ്ടി വരുമല്ലോ, അതൊരു കോമഡി പാർട്ടാണല്ലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ എന്നാലും ആദ്യമായിട്ട് എനിക്ക് ആങ്കർ എന്നുള്ള വേക്കൻസിക്ക് ഒരു ഇന്റർവ്യൂവിന് വിളിക്കുന്ന സ്ഥാപനമല്ലേ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനാണെങ്കിൽ അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, കിട്ടുവാണെങ്കിൽ എന്തായാലും ഞങ്ങളുടെ വീട് ഇവിടെ ആണല്ലോ, ഞാനിവിടെ എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് അപ്പൊ എൻ്റെ മോളെ അമ്മയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് നോക്കുകയും ചെയ്യാം, ജോലിക്ക് പോകാം. ഒരു ഒന്ന് രണ്ട് വർഷം അങ്ങനെയാണെങ്കിൽ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് പിന്നെ വീണ്ടും മറ്റ് സ്ഥാപനങ്ങളിൽ നമുക്ക് അപ്ലൈ ചെയ്യാമല്ലോ. ചേട്ടൻ പക്ഷേ കൊച്ചി തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് ഞങ്ങൾ ഡിസൈഡ് ചെയ്തായിരുന്നു. കാരണം ചേട്ടൻ ഇപ്പോൾ അത്യാവശ്യം ഫ്രീലാൻസ് ട്രെയിനിങ്ങും ക്ലയൻസും ഒക്കെ ഉള്ളത് കൊണ്ടൊന്ന് സെറ്റിലായി വരുന്നത് കൊണ്ട് ചേട്ടൻ കൊച്ചി തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ ഡിസിഷനൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ വന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കൊച്ചിയിൽ നിന്ന് ഒരു ദിവസം ഞാൻ തന്നെ ട്രെയിനിൽ ഇവിടെ മാവേലിക്കര വന്നു, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പം ഫസ്റ്റ് ഒരു ഡയറക്റ്റ് ഇന്റർവ്യൂ പോലെ ടിജൂസിന്റെ സാറ് സംസാരിച്ചു, ഒരു ഇന്റർവ്യൂ പോലെ എടുത്തു. അത് കഴിഞ്ഞൊരു മൂന്ന് റൗണ്ട് ഉണ്ടായിരുന്നു. കാരണം മീഡിയ വിങ്ങിലേക്കല്ലേ നമ്മൾ എടുക്കുന്നത് ആങ്കറായിട്ട്. അപ്പോൾ പ്രസന്റേഷൻ സ്കില്ല് നോക്കുന്നൊരു സെക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഇന്റർവ്യൂവിങ് സ്കില്ല് ടെസ്റ്റ് ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു സ്കിറ്റ് പോലെ നമ്മളെ കൊണ്ട് ചെയ്യിച്ചു. കാരണം ഇപ്പം സോഷ്യൽ മീഡിയ പേജസിൽ ഇങ്ങനെ പലതരത്തിലുള്ള വീഡിയോസ് ആണല്ലോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ മൂന്ന് ലെവൽ ഓഫ് ഇതുണ്ടായിരുന്നു, നമുക്ക് ടെസ്റ്റ് ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതെല്ലാം അവർ നമ്മൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവർ റെക്കോർഡ് ചെയ്തിട്ട് അവരുടെ മൊത്തത്തിലുള്ള ടീമിനെ കാണിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും വീണ്ടും ടിജൂസിലെ സാറിനെ മീറ്റ് ചെയ്തു. അപ്പം ആ സംസാരത്തിൽ സാറ് സെലക്ട് ആയി എന്നുള്ള രീതി തന്നെയാണ് സംസാരിച്ചത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരു ആങ്കർ വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവ്യൂവിൽ എനിക്ക് സെലക്ട് ആയി എന്നുള്ളൊരു സന്തോഷം തോന്നി. ആൻഡ് എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് ഈ പല റൗണ്ട് ഓഫ് എന്താ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് സാറിനെ മീറ്റ് ചെയ്യുമ്പോൾ സാർ ആദ്യം പറഞ്ഞ വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ രക്ഷപ്പെടുവടോ കേട്ടോ, അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ അതിലെനിക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര മോട്ടിവേഷനും തോന്നി. അതെന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ അന്ന് ഞാനിപ്പം ഈ ഒരു ഏപ്രിൽ രണ്ടിനോ മൂന്നിനോ ആയിരുന്നു ഞാൻ ടിജൂസിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അപ്പൊ ഞാൻ പക്ഷെ കരിയർ ലോഞ്ചിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവല്ലേ. അപ്പൊ ഞാൻ ഒരു മാസത്തെ സമയം ചോദിച്ചിരുന്നു. അങ്ങനെ ടിജൂസിന്റെ ടീം അത് സമ്മതിച്ചു. അങ്ങനെ മെയ് പത്താം തീയതി, ഈ കഴിഞ്ഞ മെയ് പത്താം തീയതി ആണ് അവരെനിക്ക് ജോയിനിങ് ഡേറ്റ് തന്നത്. അങ്ങനെ എനിക്ക് ഓഫർ ലെറ്ററും കിട്ടി. അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എൻ്റെ പ്ലാന് മെയ് അഞ്ചാം തീയതി ആകുമ്പം കരിയർ ലോഞ്ചറിൽ നിന്ന് ഇറങ്ങുക, മെയ് പത്താം തീയതി മാവേലിക്കരയിലെ ടിജൂസിൽ വന്ന് ജോയിൻ ചെയ്യുക എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ അങ്ങനെ ഡിസൈഡ് ചെയ്തിരിക്കുമായിരുന്നു. ഓക്കെ, ഇനിയിപ്പം എൻ്റെ ഞങ്ങളുടെ മാവേലിക്കര വീട്ടിലുള്ള ആൾക്കാർ ആരൊക്കെയാന്ന് പറയാം. അപ്പം എൻ്റെ വീട്ടിൽ, എൻ്റെ മാവേലിക്കരയിലുള്ള എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മ കുഞ്ഞമ്മയാണുള്ളത്. കുഞ്ഞമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്. കുഞ്ഞമ്മ മാരീഡ് അല്ല. എൻ്റെ അമ്മയുടെ നാട് ശരിക്കും മോച്ചിറയാണ്. മോച്ചിറയിൽ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ മരിച്ചതിന് ശേഷം അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞമ്മ ഇവിടെ ഞങ്ങളുടെ കൂടെയാണ്, അമ്മയാണ് നോക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയാണുള്ളത്. പക്ഷെ അവർ ഈ സ്കൂളൊക്കെ, അതായത് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ജൂൺ തൊട്ട് അവർ ഒരു വെക്കേഷൻ ആവുന്നത് വരെയും എൻ്റെ സിസ്റ്റർ ഇൻലോയുടെ കൂടെ തിരുവല്ലയായിരിക്കും. കാരണം സിസ്റ്റർ ഇൻലോയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്, ഒരു സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. അപ്പം അവരുടെ കാര്യമൊക്കെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും തിരുവല്ലയിലാണ് കൂടുതൽ സമയം. ഒരു വെക്കേഷൻ ടൈമിലാണ്, ഒരു എന്താ പറയുക, ഒരു മാ ഏപ്രിൽ മെയ് സമയത്താണ് അവരിവിടെ മാവേലിക്കരയിൽ സജീവമായിട്ട് ഇപ്പോൾ ഉണ്ടാവാറുള്ളത്. അല്ലാത്ത സമയത്ത് ചേട്ടൻ്റെ മാവേലിക്കരയിലെ വീട് അടച്ചിട്ടേക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയ്യിൽ വന്ന് ഇവിടെ ടിജൂസിൽ ജോയിൻ ചെയ്യുമ്പോൾ അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാം, അമ്മ മോളെ നോക്കിക്കോളും, എനിക്ക് ജോലിക്ക് പോവാം, ചേട്ടൻ എറണാകുളത്ത് തന്നെ ജോലി ചെയ്തിട്ട് വീക്കെൻഡിൽ വന്നാൽ മതിയല്ലോ. പിന്നെ എൻ്റെ അച്ഛനും എറണാകുളത്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛൻ വർക്ക് ചെയ്യുന്ന അതേ സ്ഥലത്താണ് സ്റ്റേ ചെയ്യുന്നത്. അച്ഛനവിടെ സ്റ്റേ ഉണ്ട്. പിന്നെ അച്ഛൻ എല്ലാ വീക്കെൻഡിലും മാവേലിക്കര വരുവാണ് ചെയ്യുന്നത് എൻ്റെ അച്ഛൻ. അപ്പം അങ്ങനെ തന്നെ കാര്യങ്ങൾ പോട്ടെ എന്നുള്ള ഡിസിഷനിലൊക്കെ നമ്മളിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ആ സമയത്താണ് ഒരു ഏപ്രിൽ മിഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ കുഞ്ഞമ്മയ്ക്ക് വയ്യാതായി. കുഞ്ഞമ്മ കുറേ നാളായിട്ട് വയ്യാതിരിക്കുന്ന ആളാണ്. ഒരു ഡിപ്രഷൻ പോലൊക്കെ വന്നൊരു പത്ത് വർഷത്തോളമായിട്ട് ഇങ്ങനെ വയ്യാതിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭീകരമായൊരു വയ്യായ്മയെന്നല്ല, എന്നാലും കുഞ്ഞമ്മ ഇങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പം കുഞ്ഞമ്മയ്ക്ക് ഡിപ്രഷൻ വന്ന് വന്ന് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. കുഞ്ഞമ്മയ്ക്ക് ഭക്ഷണത്തിനോടാണ് വേണ്ടാന്നൊരു തോന്നൽ. ഭക്ഷണം കഴിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അമ്മ ഒരുപാട് നിർബന്ധിച്ചൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ അപ്പൊ ഇടയ്ക്ക് വീക്കാവും, അപ്പൊ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതൊരു പതിവാണ്.
ഈ ഒരു ഏപ്രിൽ മിഡ് തൊട്ട് നല്ല രീതിയിൽ വയ്യാതായി, നല്ല രീതിയിൽ അങ്ങ് ഹോസ്പിറ്റലൈസ്ഡ് ആവുക. നമ്മുടെ ഇവിടെ മാവേലിക്കരയിലുള്ള ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലാണ് ഇപ്പം നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ബിലീവേഴ്സിൽ കൊണ്ടുപോകായിരുന്നു അങ്ങനെ. അപ്പം ഈ ഒരു ഏപ്രിൽ മിഡ് തൊട്ട് കൂടുതൽ സമയം കുഞ്ഞമ്മ ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ടിജൂസിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന വരവ് കൂടുതലും ഈ ഒരു ഹോസ്പിറ്റൽ കേസിലേക്ക് ഞാൻ അങ്ങ് ആയിപ്പോയി. കാരണം വേറെ ആരുമില്ല, ഞാൻ ഒറ്റ മോളാണ് അച്ഛനും അമ്മയ്ക്കും. അപ്പോൾ ഇങ്ങനത്തെ എന്ത് കാര്യങ്ങൾ വന്നാലും ഞാൻ തന്നെയാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതിലായി ഫുള്ളി ഇപ്പം അതിലേക്കായിപ്പോയി. അപ്പം ഞാനത് ടിജൂസിൽ ഇൻഫോം ചെയ്തു, അപ്പോൾ ഇതേപോലത്തെ ഒരു എനിക്കൊരു കമ്മിറ്റ്മെൻറ്റ്, പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, അപ്പോൾ എനിക്ക് മെയ് പത്താം തീയതി ജോയിൻ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും എന്നവർക്ക് ഇൻഫോം ചെയ്തു. പക്ഷെ അവർ ഭയങ്കര നല്ല ആളുകളാണ്. അവർ പറഞ്ഞു കുഴപ്പമില്ല, പറ്റുന്നൊരു ഡേറ്റ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവരൊരു ഒരു മെയ് തേർഡ് വീക്ക് വരെ അവർ വെയിറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു അവർ ഇനിയും ചിലപ്പോൾ വെയിറ്റ് ചെയ്തേനേമായിരിക്കും. പക്ഷേ അത് കഴിയുമ്പോൾ എനിക്ക് തന്നെ ഒരു മോശമായിട്ട് തോന്നിയിട്ട് ഞാനൊരു മെയ് ഒരു തേർഡ് വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് അവർക്ക് മെസ്സേജ് ഇട്ടു. അതായത് എനിക്ക് കൃത്യമായിട്ടൊരു ഡേറ്റ്, ജോയിനിങ് ഡേറ്റ് പറയാൻ പറ്റുന്നില്ല, ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്, പക്ഷെ എനിക്കിപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല എന്ന് അവർക്ക് മെസ്സേജ് ഇട്ടു. അപ്പോൾ അവരെൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നുള്ള രീതിയിൽ റെസ്പോണ്ട് ചെയ്തപ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്. കാരണം അത്രയും നല്ലൊരു ടീമാണല്ലോ അവർ. പക്ഷേ അത്രയും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്. പക്ഷെ എന്നാലും ഇപ്പം ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ കൂടുതൽ ആവശ്യം ഇവിടെയാണ്, എൻ്റെ ഒരു പ്രസൻസിൻ്റെ. ഇപ്പം ഞാനൊരു ജോലിക്ക് പോയാലും പിന്നെ എനിക്ക് ഞാനും അതിലേക്കായി പോവും. മാത്രമല്ല ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെ ഇപ്പം അമ്മയ്ക്ക് ഫുള്ളി നോ ഏൽപ്പിച്ചിട്ട് പോകാനും പറ്റില്ല. കാരണം അമ്മ കൂടുതൽ സമയം കുഞ്ഞമ്മയുടെ കൂടെയല്ലേ, കുഞ്ഞമ്മയെ നോക്കുന്നതിൻ്റെ കൂടെ പിന്നെ കുഞ്ഞിനെയും കൂടെ നോക്കുമ്പോൾ പിന്നെ അമ്മ അടുക്കളയിലെ ജോലിയെല്ലാം ചെയ്യണം, അങ്ങനെ മൊത്തത്തിൽ ഇതായി പോവും. അപ്പം അതുകൊണ്ട് ഈ ഒരു സമയത്ത് സ്ലോ ഡൗൺ ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ചില സമയത്ത് നമ്മളെല്ലാം പ്ലാൻ ചെയ്യുന്നത് പോലെ നടക്കത്തില്ലല്ലോ. ചില സമയത്ത് നമ്മളൊന്ന് സ്ലോ ഡൗൺ ചെയ്യേണ്ടി വരും നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടി. കാരണം ഇപ്പം എനിക്ക് വേറൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ മാവേലിക്കര നിൽക്കുന്നത് കൊണ്ട് ഇപ്പം അമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കും ഒരു മോറൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് ഉണ്ടല്ലോ. കാരണം അമ്മയാണ് ഫുള്ളി കുഞ്ഞമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നത്. കുഞ്ഞമ്മ ഇപ്പം സ്വന്തമായിട്ട് എണീറ്റ് കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ഫുൾ ടൈം ഇങ്ങനെ ബെഡ് ഇങ്ങനെ കിട കിടപ്പാണ് കൂടുതലും. അപ്പം എല്ലാ കാര്യങ്ങളും അമ്മയാണ് ചെയ്യുന്നത്. വീട്ടിലെ ജോലികളും എല്ലാം അമ്മ ചെയ്യാൻ അമ്മയ്ക്ക് അങ്ങനെ മടിയൊന്നുമില്ല. ടച്ച് വുഡ്, അങ്ങനെ ദൈവം സഹായിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം എന്നാലും ഒരു എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു ഇമോഷണൽ സപ്പോർട്ടിനെങ്കിലും ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു നെസസിറ്റിയാണ്, ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനൊന്ന് സ്റ്റേ ബാക്ക് ചെയ്യുകയാണ്. അപ്പം എല്ലാം ഒന്ന് ശരിയാവുന്നത് വരെ ഇവിടെ എൻ്റെ വീട്ടിൽ നിന്നിട്ട് പിന്നെ ഇനിയും തിരിച്ച് വീണ്ടും കൊച്ചിയിലേക്ക് തന്നെ പോകാം എന്നുള്ള പ്ലാനാണ്. അവിടെ എത്തിയിട്ട് വേറെ ആങ്കർ വേക്കൻസി അവിടെയുള്ള സ്ഥാപനങ്ങളിൽ തന്നെ നോക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ടിജൂസിൽ അങ്ങനത്തെ ഒരു അവസരം കിട്ടിയത് എനിക്ക് എപ്പോഴും ഒരു സന്തോഷമാണ്. കാരണം ആദ്യമായിട്ടൊരു ആങ്കർ വേക്കൻസിക്ക് അറ്റൻഡ് ചെയ്ത് ഇന്റർവ്യൂ എനിക്ക് കിട്ടിയല്ലോ. പക്ഷേ അതിൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, സാരമില്ല, അങ്ങനെയാണല്ലോ ലൈഫിലെല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ നടക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു Life Update. അപ്പം മോൾ ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം അവിടെ അടുക്കളയിൽ അമ്മയുടെ കൂടെ നിന്ന് സംസാരവും കളിയൊക്കെയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ കുക്ക് ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കും. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിപ്പുണ്ട്. ഞാനിപ്പോൾ കതവ് ചാരിയിട്ടെടുത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ സൗണ്ടും ബഹളവും കേൾക്കും. അതുകൊണ്ട് ഞാൻ റൂം അടച്ചിട്ട് വീഡിയോ എടുത്തതേ ഉള്ളൂ. മോള് ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. ചേട്ടൻ എറണാകുളത്ത് ആണ് ജോലിയായിട്ട്, ജിമ്മിൽ ട്രെയിനിങ്ങും കാര്യങ്ങളുമായിട്ട്. അപ്പം ചേട്ടന് കുഞ്ഞമ്മയ്ക്ക് വയ്യാതിരുന്ന സമയങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വരാനും ഒക്കെ എനിക്കൊരു ഹെൽപ്പിന് ചേട്ടനും ഉണ്ടായിരുന്നു. ചേട്ടൻ കുറച്ച് ദിവസം മുന്നേ ആണ് തിരിച്ച് പോയത്, കാരണം ജിമ്മിൽ കയറണമല്ലോ, അതുകൊണ്ട്. അങ്ങനെ പിന്നെ വീക്കെൻഡ്സിൽ വരും, ശനിയാഴ്ച വരും, ആ രീതിയിൽ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ Life Update ഇപ്പോഴത്തെ. അപ്പോൾ ഇനി ഞാൻ ഇങ്ങനത്തെ എന്താ റെഗുലറായിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ലോങ് വീഡിയോസ് ഞാൻ റെഗുലറായിട്ട് ഷോർട്സ് ഇടുന്നുണ്ട് നമ്മുടെ ചാനലിൽ, അത് ഞാൻ മുടക്കാറേ ഇല്ല. കാരണം ലോങ് വീഡിയോ ഇങ്ങനെ എടുത്തിടാനൊരു സമയമോ സാഹചര്യമോ ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ പറ്റുന്നത് പോലെ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. ഇനി ലോങ് വീഡിയോസും കൂടി ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.